സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ടും എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് റെഡ് അലർട്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ഒഴികെയുള്ള എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. മാനസ ചേരുന്നു. മാനസ, എന്തൊക്കെയാണ് കാലാവസ്ഥ സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ടും അതോടൊപ്പം തന്നെ എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ബാക്കിയുള്ള ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമാണ് നിലവിൽ ഇന്ന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിൽ ഇന്നും നാളെയും മറ്റന്നാളും റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് മുന്നറിയിപ്പാണ്. അതിതീവ്ര മഴ തുടരും എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഏറ്റവും ഒടുവിൽ നൽകിയ മുന്നറിയിപ്പ് പ്രകാരം പ്രവചിക്കുന്നത്. നിലവിൽ ഇരുപത്തിമൂന്ന് വരെയാണ് സംസ്ഥാനത്ത് ഓറഞ്ച് അലർട്ടുകൾ നിലനിൽക്കുന്നത്. ശേഷം ഇരുപത്തിനാലോടെ അത് ചില ജില്ലകളിൽ മാത്രം യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഇരുപത്തിമൂന്നിന് ശേഷം മഴയുടെ തീവ്രത കുറയുമെന്നും അതേസമയം മെയ് മുപ്പത്തൊന്നോടെ കേരളത്തിൽ കാലവർഷം എത്തുമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉള്ളത്. ഇന്ന് സംസ്ഥാനത്ത് ഉടനീളം വിവിധ ജില്ലകളിലായി നല്ല ശക്തമായ രീതിയിൽ തന്നെ മഴ ലഭിച്ചിരുന്നു. നിലവിൽ ഇപ്പോഴും തിരുവനന്തപുരം ജില്ലയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ മഴയാണെങ്കിൽ കൂടിയും പെട്ടെന്നുള്ള വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വേഗം തന്നെ വെള്ളം ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ് പൊതുവെ തിരുവനന്തപുരം നഗരത്തിലുള്ളത്. അതേസമയം മലയോര പ്രദേശങ്ങളിൽ ശക്തമായ രീതിയിൽ മഴ എന്നാണ് ലഭിച്ച വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ മലയോര മേഖലയിലുള്ളവരും തീരദേശത്തുള്ളവരും താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പുലർത്തണമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിലുണ്ട്. അതോടൊപ്പം തന്നെ പെട്ടെന്നുള്ള ഉരുൾപൊട്ടൽ, മിന്നൽ പ്രളയം, ഈ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യങ്ങൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ സുരക്ഷിതമായ ഇടത്തേക്ക് ജനങ്ങൾ ഈ ദുരന്തമുണ്ടാകുന്നതിന് മുന്നേ തന്നെ മാറി താമസിക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതിനിടയിലാണ് മന്ത്രി കെ രാജന്റെ പ്രതികരണവും ഉണ്ടായിരുന്നു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം സംസ്ഥാനത്ത് ഇല്ല. ഇനി ഒരുപക്ഷെ അത്തരം സാഹചര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എല്ലാ സജ്ജീകരണവും സംസ്ഥാനത്ത് ഒരുക്കിയിട്ടുണ്ട്. ആവശ്യഘട്ടങ്ങളിൽ അടിയന്തര സാഹചര്യവും അതോടൊപ്പം തന്നെ അധികൃതരുടെ നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാകും. ഒപ്പം നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല എന്നാണ് പറയുന്നത്. അതിനിടയിൽ ആരോഗ്യ വകുപ്പിന്റെയും നിർദ്ദേശമുണ്ടായിരുന്നു. നിലവിൽ വെള്ളക്കെട്ടൊക്കെ രൂപപ്പെടുന്ന സാഹചര്യമായതുകൊണ്ടും മഴക്കാലമായതുകൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണം. അത്തരത്തിൽ മുൻകരുതലുകളൊക്കെയും പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊതുജനങ്ങൾ സ്വീകരിക്കണം എന്ന മുന്നറിയിപ്പ് ആരോഗ്യ വകുപ്പിൽ നിന്ന് ഉണ്ടായിരുന്നു. നിലവിൽ മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. അതോടൊപ്പം തന്നെ സഞ്ചാര മേഖലയിലേക്ക് യാത്ര വിലക്കുണ്ട്. ഒരു ഒരു അറിയിപ്പ് ലഭിക്കുന്നത് വരെ വിനോദസഞ്ചാര മേഖലകളിലേക്കും രാത്രി യാത്രയും അതോടൊപ്പം തന്നെ തീരദേശത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന നിർദ്ദേശവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു.
സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് മാനസ റിപ്പോർട്ട് ചെയ്യുന്നത്.